എൻ്റെ തൂക്കം 67 കിലോ ആയി. എൻ്റെ ഷുഗർ, പ്രഷർ, ഫാറ്റി ലിവർ എല്ലാം നോർമലായി.
നമ്മുടെ അടുത്ത് ഓവർ വെയ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ മറ്റു പല അസുഖങ്ങളായിട്ട് വരുന്ന സമയത്ത് നമ്മൾ ഡയറ്റ് എടുക്കാൻ പറയാറുണ്ട്. അപ്പോൾ അവർ പറയുന്നതാണ്, ഇല്ല സാറേ, എനിക്ക് തടി കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, അത് ആൾക്കാർ കാണുന്നല്ലേ ഉള്ളൂ, എനിക്ക് മറ്റുള്ള അസുഖങ്ങൾ മാറ്റി കിട്ടിയാൽ മതി എന്ന് പറയും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ തടി എന്ന് പറയുന്നതും അസുഖങ്ങളെന്ന് പറയുന്നതും രണ്ടും രണ്ടുമല്ല, അത് രണ്ടും കോറിലേറ്റഡ് ആണ്. ഈ തടി കാരണം കൊണ്ട് തന്നെ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള വണ്ണം കാരണം കൊണ്ട് തന്നെ വലിയ അസുഖങ്ങളുണ്ടാവും, ചെറിയ അസുഖങ്ങളുണ്ടാവും. ഈ വലിയ അസുഖങ്ങളെന്ന് പറയുമ്പോൾ ഷുഗർ അല്ലെങ്കിൽ fatty liver, thyroid, PCOD പോലെയുള്ള അസുഖങ്ങളുണ്ടാവും. അതേപോലെ ചെറുതെന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ടുള്ള കിതപ്പ് അല്ലെങ്കിൽ ക്ഷീണം, അമിതമായിട്ട് എത്ര ഉറങ്ങിയാലും മാറാത്ത, വിട്ടുമാറാത്ത ക്ഷീണം അല്ലെങ്കിൽ ഉറക്കമില്ലായ്മ, ഇങ്ങനെ തൊട്ട് പലതരത്തിലാണ് ബുദ്ധിമുട്ടുകളുള്ളത്. അപ്പോൾ നമ്മൾ ഡയറ്റ് എടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഈ അസുഖങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ കൂടെ കിട്ടുന്നൊരു ബോണസാണ് നമുക്ക് അമിതവണ്ണം കുറയുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നിവോഫിറ്റിൽ വരുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് പറയുന്ന ഒരു കാര്യം, ഡോക്ടേഴ്സിനെ തന്നെ കൊടുത്ത് നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷമാണ് നമ്മൾ ഡയറ്റീഷ്യൻസിന് കൊടുക്കുന്നത്. അപ്പോൾ അവിടുന്ന് തീർച്ചയായും ഈ പറഞ്ഞ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും അനുസരിച്ച് ഉള്ള ഡയറ്റ് ചാർട്ടും ഭക്ഷണം എങ്ങനെ മാറ്റണം എന്നുള്ളതും ഒക്കെ പഠിപ്പിച്ചു കൊടുത്ത് അതിൻ്റെ കൂടെ തന്നെ ലൈവ് എക്സസൈസ് ട്രെയിനിങ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫീഡ്ബാക്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, തടി കുറക്കാൻ വന്നതാണെങ്കിലും ഇന്ന ഇന്ന അസുഖങ്ങൾ മാറി എന്ന് പറഞ്ഞിട്ട് നമുക്ക് നല്ല ഫീഡ്ബാക്കുകൾ നിങ്ങൾ നമ്മുടെ പേജിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഡയറ്റ് എന്ന് പറയുന്നത് അമിതവണ്ണത്തിന് മാത്രമുള്ളതല്ല, നിങ്ങളത് മനസ്സിലാക്കണം. ലൈഫ് സ്റ്റൈൽ റിലേറ്റഡ് എല്ലാ അസുഖങ്ങൾക്കും ഏറ്റവും വലിയ റെമഡി തന്നെയാണ് ഡയറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ അറിയുന്നവർക്കോ ഒക്കെ ഇതുപോലെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക. നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ തന്നെ അഫോർഡബിളായിട്ട് നമ്മൾ ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയും അവർക്കതെങ്ങനെ മാറ്റിയെടുക്കണം എന്നുള്ളതൊക്കെ കാണിച്ചു കൊടുക്കുകയും ചെയ്യും.